എനിക്ക് ഈ തെണ്ടിയോട് പറയാനുള്ളത്, സത്യത്തിൽ ഞാൻ വരും നിന്റെ അടുത്തേക്ക്, ഒരു സംശയം നീ കരുതണ്ട. ഈ കേസൊന്ന് അവസാനിക്കട്ടെ. ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് PV Anvar നിന്റെ ഓഫീസിലേക്ക് വരിക. ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിലടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും. കേരളത്തിലെ സമൂഹം അത് കാണും. അതിന് 10 ദിവസം ജയിലിൽ കിടക്കണമെങ്കിൽ ജയിലിൽ കിടക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഞാൻ വർഗീയവാദിയാണെന്നും മതരാഷ്ട്രവാദിയാണെന്നും നീ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് പിൻവലിച്ചിട്ടില്ലെങ്കിൽ എടാ നീ മനസ്സിലാക്കിക്കോ, നിന്നെ ഈ മലം കൊണ്ട് ഞാൻ മൂടുക തന്നെ ചെയ്യും. നീ ഏത് CrPC പ്രകാരമോ ഏത് IPC പ്രകാരമാണ് നീ കേസെടുക്കുന്നത് എന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് മര്യാദക്ക് നിനക്ക് മലത്തിൽ കുളിക്കണ്ടെങ്കിൽ നീ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഇതിന് മാപ്പ് പറഞ്ഞോ, അതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ PV Anvar വന്നിരിക്കും നിന്റെ ഓഫീസിൽ, MG റോഡിലൂടെ നിന്റെ ഉടുമുണ്ടഴിച്ച് ആ കളസം കാണിച്ച് ഞാൻ നടത്തിക്കും, ഞാൻ ആ കേസ് ഞാൻ ഏറ്റെടുക്കും. തേണ്ടി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ നിലമ്പൂർ MLA ആയിട്ടുള്ള PV Anvar കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജ് വഴി പുറത്തുവിട്ട ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ അതിനകത്ത് അദ്ദേഹം രൂക്ഷമായിട്ട് വിമർശിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് എ ജയശങ്കറിനെയാണ്. രാഷ്ട്രീയ നിരീക്ഷകനെ വിമർശിക്കുന്നു എന്ന് പറയുന്നതിൽ കൂടുതൽ അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ചീത്ത പറയുക തന്നെയാണ് ചെയ്യുന്നത്. ഒരു വേള അടിക്കാൻ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന രീതിയിലേക്ക് വരെ അദ്ദേഹം കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കുന്നുണ്ട്. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, എന്തായാലും എന്തായിരിക്കും അഡ്വക്കേറ്റ് എ ജയശങ്കറിനെ ഇത്രയധികം വിമർശിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇത്രയധികം ചീത്ത പറയാൻ വേണ്ടി മാത്രം PV അൻവറിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ടാകുക? നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അതിന്റെ കാരണങ്ങളൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. കുറച്ച് ദിവസം മുന്നേ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുന്നേ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അവരുടെ ഫേസ്ബുക്ക് പേജ് വഴി ഒരു വീഡിയോ അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അഡ്വക്കേറ്റ് എ jayashankar സംസാരിക്കുന്നതിന്റെ ഒരു വീഡിയോ ആണ്. അതോടൊപ്പം തന്നെ ആ വീഡിയോക്ക് ക്യാപ്ഷനായിട്ട് കുറച്ച് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ പറയുന്നത് ഇപ്പോഴത്തെ സമകാലീന സംഭവമായിട്ടുള്ള നമ്മുടെ PV Anvar MLA തന്നെ ഉന്നയിച്ചിരിക്കുന്ന പോലീസിനെതിരെയുള്ള ഒരുപാട് ആരോപണങ്ങളെ കുറിച്ചിട്ടും അതിൻ്റെ ആയിട്ട് ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളുമാണ് അഡ്വക്കേറ്റ് എ jayashankar ആ വീഡിയോക്കകത്ത് സംസാരിക്കുന്നത്. പക്ഷേ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ PV Anvar MLAയും KT ജലീലിനെയും ഒക്കെ ഒരു വളരെ മോശപ്പെട്ട രീതിയിലേക്ക് ചിത്രീകരിക്കുന്ന രീതിയിലേക്ക് ആയിട്ട് അദ്ദേഹത്തിന്റെ സംസാരം അവസാനം മാറുന്നുണ്ട്. അപ്പോൾ അതായിരിക്കാം അദ്ദേഹത്തെ PV അൻവറിനെ ഇത്രയധികം പ്രകോപിപ്പിച്ചതും ഒരു ഇങ്ങനെയുള്ള ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജ് വഴി ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതിന്റെയും പ്രധാനപ്പെട്ട ഘടകം.
പ്രിയമുള്ളവരെ, ഇങ്ങനെ ഈ ഒരു ഘട്ടത്തില് ഇങ്ങനെ ഒരു വീഡിയോയുമായി കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ വരേണ്ടി വന്നതിൽ അങ്ങേയറ്റത്ത് പ്രയാസമുണ്ട്.
അഡ്വക്കേറ്റ് jayashankar വക്കീൽ പണി നിർത്തി കുറെ കാലമായി ഈ നാട് കുട്ടിച്ചോറാക്കാനും വർഗീയത വിളമ്പാനും മാത്രം ഇറങ്ങി തിരിച്ച ഒരു പരനാറിയാണ് എന്ന് kerala ത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിവുള്ളതാണ്. ഞാനിപ്പോ സമൂഹത്തിന് മുന്നിൽ ഉയർത്തിവിട്ട പോലീസിലെ ക്രിമിനൽ പശ്ചാത്തലം, അവരുടെ ക്രിമിനൽ പ്രവൃത്തിയുമൊക്കെയായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഞാൻ ഈ പോരാട്ട മുഖത്താണ്. kerala ത്തിലെ ജനങ്ങൾക്കതറിയാം. ഈ നാടിനെ സംരക്ഷിക്കേണ്ട പോലീസിന്റെ ചില ഉദ്യോഗസ്ഥർ നാടിനെ കൊള്ളക്കും കൊലക്കും കളവിനും വഞ്ചനക്കും സ്വർണ്ണക്കള്ളക്കടത്തിനും മയക്കുമരുന്ന് സംഘത്തിനോടൊപ്പം ചേർന്ന് ഈ നാടിന്റെ സാമൂഹ്യ വ്യവസ്ഥ തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തി ഈ സമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കാനും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഞാൻ ഇറങ്ങി തിരിച്ച് അന്ന് തുടങ്ങിയ ചൊറിച്ചിലാണ് ജയശങ്കറിൻ്റെത്. ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്, ചിലതൊക്കെ ആളുകൾ എനിക്ക് അയച്ചു തരുന്നുണ്ട്. ഇപ്പൊ ഈ തെണ്ടി ഇന്നലെ സാജൻ സ്കറിയയുടെ ചാനലിൽ ഇരുന്ന് പറയുന്നത് ഞാൻ വർഗീയവാദിയാണ്, ഞാൻ മതരാഷ്ട്രവാദിയാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നതാണ്. സത്യത്തിൽ ജീവിതത്തിൽ എന്തുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ആകാശം ഇടിഞ്ഞു വീണാലും ഞാൻ കിടന്നുറങ്ങാറുണ്ട്. എനിക്കൊരു പ്രയാസമില്ല, ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ ഉറങ്ങും. ഇന്നലെ ഈ മറുനാടന്റെ ഈ പോസ്റ്റർ കണ്ടതിന് ശേഷം സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇപ്പൊ അടുത്ത കാലത്ത് എനിക്ക് ഉറക്കം അസ്വസ്ഥമായ രാത്രിയാണ്.
അൻവറിന്റെ ഉറക്കം കെടുത്തുന്ന രീതിയിലേക്ക് jayashankar സംസാരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ഞാൻ നേരത്തെ പറഞ്ഞു സമകാലീന വിഷയമായിട്ടുള്ള അൻവർ ഉയർത്തിവിട്ട kerala പോലീസിനെതിരെയുള്ള ഒരുപാട് ആരോപണങ്ങളുണ്ട്. അതിനെക്കുറിച്ച് തന്നെയാണ് അഡ്വക്കേറ്റ് എ jayashankar ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ അൻവർ ഒരുപാട് പരാതികളൊക്കെ മുഖ്യമന്ത്രിക്ക് കൊടുത്തതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പോലീസിന്റെ തലപ്പത്തൊക്കെ കുറച്ച് അഴിച്ചുപണികളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് malappuram ത്തുള്ള SP ആയിരുന്ന ശശിധരനെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടുത്തെ മുൻ SP ആയിരുന്ന സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി ADGPക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടില്ല. അതേപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള P ശശിയെയും ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അൻവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത് P ശശിയെയോ ADGP MR Ajith കുമാറിനെയോ ഒന്നുമല്ല, മുഖ്യമന്ത്രിയെ തന്നെയാണ്. അൻവറിന്റെ പുറകിൽ കുറച്ച് ആളുകളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ലക്ഷ്യം മുഖ്യമന്ത്രിയെ തന്നെയാണ്. പക്ഷേ മുഖ്യമന്ത്രി ഒരിക്കലും P ശശിയെയോ അല്ലെങ്കിൽ ADGP MR Ajith കുമാറിനെയോ ഒന്നും മാറ്റില്ല. അവരൊക്കെ മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ട ആളുകളാണ് എന്നാണ് ഈ അഡ്വക്കേറ്റ് jayashankar പറയുന്നത്. ഇപ്പൊ തന്നെ ശശിധരനെ അവിടെ നിന്ന് മാറ്റി. ശശിധരനെ മാത്രമല്ല, SP മാത്രമല്ല, ഒരു SP ഒക്കെ ഒരു ജില്ലയിൽ നിന്ന് മാറ്റുന്നതൊക്കെ വലിയ കാര്യമല്ല, അതൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പൊ malappuram ത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, malappuram ത്ത് എന്തൊക്കെയോ ക്രമസമാധാന പ്രശ്നങ്ങളുണ്ട്. malappuram ത്ത് നിന്നുള്ള ഒരുപാട് DYSPമാരെയും SP മറ്റുള്ള police ഉദ്യോഗസ്ഥരെയും, എന്തിനധികം പറയുന്നു കോൺസ്റ്റബിൾമാരെ വരെ വേണ്ടി മാറ്റാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടാണ് ഇപ്പോൾ kerala ആഭ്യന്തര വകുപ്പ് നിൽക്കുന്നത് എന്ന രീതിയിലാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്.
ഇതൊക്കെ മുഖ്യമന്ത്രി ചെയ്യുന്നത് ഒറ്റ കാരണം കൊണ്ടാണ്. മുഖ്യമന്ത്രിക്ക് പി വി അൻവറിനെ പ്രീതിപ്പെടുത്തണം. പി വി അൻവറിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശശിധരനെയും അതേപോലെ തന്നെ സുജിത് ദാസിനെയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പൊ മുഖ്യമന്ത്രി തയ്യാറാവുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ശശിധരനെ പോലെയുള്ള ഒരു SP, അദ്ദേഹം ഒരു നല്ല police ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കാലയളവിനിടയിൽ ഇതുവരെ കൈക്കൂലി വാങ്ങിക്കുകയോ അങ്ങനെ മോശം പ്രവൃത്തികൾ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ലൊരു ട്രാക്ക് റെക്കോർഡുള്ള ഒരു police ഉദ്യോഗസ്ഥനാണ് ശശിധരൻ. എന്നിരുന്നാലും എന്നിട്ട് അദ്ദേഹത്തെ പോലുള്ള ഒരാളെ ഇങ്ങനെ പൊടുന്നനെ മാറ്റുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരു ആശ്ചര്യം വരുന്നുണ്ട്. അത് ഈ അഡ്വക്കേറ്റ് എ jayashankar എന്ന് പറയുന്നത് തനിക്ക് മാത്രമല്ല, അങ്ങനെ ഒരു ആശ്ചര്യം തീർച്ചയായിട്ടും kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ അടക്കം അങ്ങനെ ഒരു ആശ്ചര്യം വന്നിട്ടുണ്ട്. അദ്ദേഹവും അത് ചോദിക്കുന്നുണ്ടായിരുന്നു എന്നാണ് jayashankar ഇവിടെ പറയുന്നത്.
ഇടയ്ക്ക് ഈ ശശിധരൻ എന്ന് പറഞ്ഞ വളരെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ്, ഒരു പൈസ അഴിമതിയില്ലാത്ത ആളാണ്. അങ്ങനെ ഒരാളെ സ്ഥലം മാറ്റിയതിൻ്റെ ചേതോവികാരം എന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞിട്ടുണ്ട്. ആ സതീശന് ഈ ശശിധരനെ നേരിട്ടറിയാവുന്നതാണ്. കാരണം അദ്ദേഹം നേരത്തെ പറവൂരിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണ്. സബ് ഇൻസ്പെക്ടറായിട്ടും സർക്കിൾ ഇൻസ്പെക്ടറായിട്ടും DYSP ആയിട്ടുമൊക്കെ ജോലി ചെയ്ത കാലത്ത് സൽപ്പേര് മാത്രം സമ്പാദിച്ചിട്ടുള്ള ആളാണ്. പിന്നീടാണ് അദ്ദേഹത്തിന് IPS confer ചെയ്ത് കിട്ടിയത്.
പക്ഷേ ഈ SP മാറ്റാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ, ഒന്ന്, PV Anvar MLAക്ക് SP-യുമായിട്ട് ഇഷ്ടമല്ല, അല്ലെങ്കിൽ SP ഇഷ്ടമല്ല, അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താൻ മുഖ്യമന്ത്രി ഇദ്ദേഹത്തെ മാറ്റുന്നു. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒരു വിഭാഗം ആൾക്കാരുണ്ട്, അതായത് മതതീവ്രവാദികൾ, മതരാഷ്ട്രവാദികൾ, മതമൗലികവാദികൾ എന്ന് തുടങ്ങിയിട്ടുള്ള പൊതുവെ ജിഹാദികൾ എന്ന് പറയാൻ പറ്റുന്ന ഒരു കൂട്ടം ആളുകൾ മൊത്തം ശശിധരനെതിരായിരുന്നു. ശശിധരനെ എതിർക്കാൻ അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്. പാനായിക്കുളം കേസ്, പിന്നെ അങ്ങനെ തുടങ്ങി ഒന്ന് രണ്ട് കാരണങ്ങളൊക്കെ അവിടെ ആ വീഡിയോക്കകത്ത് തന്നെ അഡ്വക്കേറ്റ് എ jayashankar വിശദീകരിക്കുന്നുണ്ട്. ഇത്രയൊക്കെ കാരണങ്ങൾ കൊണ്ട് ഈ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ജിഹാദി വിഭാഗം കൂടി ശശിധരന് എതിരാണ്.
അപ്പോൾ ഇദ്ദേഹത്തിനെ എന്തുകൊണ്ട് ആക്ഷേപിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, അൻവറിന് ഇഷ്ടമല്ല എന്നുള്ളതാണ്. രണ്ടാമത്, ഈ നാട്ടിലെ മതമൗലികവാദികൾ, മത തീവ്രവാദികൾ, മതരാഷ്ട്രവാദികൾ എല്ലാവരും, നമുക്ക് ഒറ്റ വാക്കിൽ ജിഹാദികൾ എന്ന് പറയാം, അവരെല്ലാവരും ശശിധരനെതിരായിട്ട് തിരിഞ്ഞിട്ടുണ്ട്.
അപ്പോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പി വി അൻവറിനെയും കെ ടി ജലീലിനെയും ഒക്കെ ഇദ്ദേഹം അവിടെ ജിഹാദികൾ എന്ന് പറയുന്ന ഒരു വകുപ്പിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അത്തരത്തിലുള്ള ഒരാളല്ലാത്ത ആളുകൾക്ക് താനൊരു മതരാഷ്ട്രവാദിയാണ് എന്നൊക്കെ വിളിച്ചു പറയുമ്പോൾ തീർച്ചയായിട്ടും രോഷം കൊള്ളും. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് എന്ന് തോന്നുന്നു പി വി അൻവറിന് ഇത്രയധികം പ്രകോപനം ഉണ്ടായിട്ടുണ്ടായിരിക്കുക. ആ ഒരു കാരണത്താലാണ് പി വി അൻവർ ഇപ്പോൾ ആ വീഡിയോ ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ അദ്ദേഹത്തിന്റെ ബാക്കി വാക്കുകൾ കൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇന്നലെ രാത്രി തന്നെ ഇവിടുന്ന് പുറപ്പെട്ട് അവനെ നേരിൽ കാണാനായിരുന്നു എന്റെ തീരുമാനം. പക്ഷെ കൂടെയുള്ളവര് ഇപ്പം ആ പണിക്കിറങ്ങരുത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ മാറിയതാണ്. മാത്രമല്ല, ഇപ്പൊ ഒരു 10 ദിവസം ജയിലിൽ കിടക്കാൻ, റിമാൻഡിൽ പോകാൻ എനിക്ക് ചെറിയ പ്രയാസമുണ്ട്. കാരണം ഞാൻ ഇറങ്ങി തിരിച്ച കാര്യങ്ങൾ എവിടെയെങ്കിലും എത്തുന്നത് വരെ വളരെ സൂക്ഷിച്ചേ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ kerala ത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവനെപ്പോലെ ഒരു തെണ്ടി, ഒരു ചെറ്റ, ഇന്ന് kerala സംസ്ഥാനത്ത് ഒരാളും കണ്ടിട്ടില്ല. ഒരു സാമൂഹ്യ പ്രശ്നത്തെ മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണ്. ഇവൻ എത്ര തന്തക്കുണ്ടായതാണ് എന്ന് എനിക്കറിയില്ല. അവന് തന്തയുണ്ടോ അതും എനിക്കറിയില്ല. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, സായിപ്പന്മാർക്ക് ഷൂ നക്കി കൊടുത്തവരും അതോടൊപ്പം തന്നെ സായിപ്പന്മാർക്ക് പെണ്ണ് കൂട്ടി കൊടുത്തവരുമായിട്ടുള്ള പ്രമാണിമാര് ഈ kerala ത്തിലുണ്ടായിരുന്നു. അതിൽപ്പെട്ടതാണോ ഇവന്റെ തന്ത എന്ന് ജനങ്ങൾ പരിശോധിക്കണം. ഞാൻ അത്തരമൊരു തന്തക്ക് പിറന്നതല്ല. രണ്ട് തലമുറ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കുടുംബത്തിൽ നിന്ന്, പുത്തൻവീട്ടിൽ തറവാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. എന്റെ പിതാവിന്റെ പിതാവ്, എന്റെ വല്ലിപ്പ മുഹമ്മദാജി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുത്ത ഒരു പോരാളിയാണ്. എന്റെ പിതാവ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ കിടന്നിട്ടുള്ള വ്യക്തിയാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോ പാകിസ്ഥാനും ഇന്ത്യയും വിഭജിക്കപ്പെടുന്ന ആ കാലഘട്ടത്തിൽ അതിനെതിരെ ശക്തമായ നിലപാടെടുത്ത് ഒരിക്കലും പാകിസ്ഥാനെ വിഭജിച്ച് മറ്റൊരു രാജ്യം അനുവദിക്കരുത് എന്ന് നിലപാട് സ്വീകരിച്ച പിതാവിന്റെയും ആ പിതാവിന്റെ പിന്മുറക്കാരനാണ് ഞാൻ. ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും കൂടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ AICC മെമ്പറായി പ്രവർത്തിച്ച PV Shoukath Ali എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മഹാനായ നേതാവിന്റെ മകനാണ് ഞാൻ. ഈ തണ്ടിക്കതറിയോ? 962-ൽ രാജ്യത്തിന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പില് മഞ്ചേരിയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് PV Shoukath Ali എന്ന എന്റെ പിതാവായിരുന്നു. അന്ന് ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്ന ബഹുമാന്യനായ ഇന്ത്യയുടെ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രി അന്ന് താമസിച്ച വീട്ടിൽ തന്നെയാണ്, ആ ഏകദേശം 100ഓളം വർഷം പഴക്കമുള്ള ആ തറവാട്ടിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. ഈ തെണ്ടിയെ പോലെ ഈ വർഗീയവാദികളെ തെരഞ്ഞു പിടിച്ച് അവരിൽ നിന്ന് പണം വാങ്ങി ഈ രീതിയിൽ മനുഷ്യ സമൂഹത്തിന്റെ മുന്നില് എന്നെ പോലെയുള്ള അല്ലെങ്കിൽ സമൂഹത്തില് മനുഷ്യരുടെ മുന്നിൽ വ്യക്തിപ്രഭാവവും ആളുകൾക്കിടയിൽ അഭിപ്രായമുള്ള വ്യക്തികളെ ഈ രീതിയിൽ അവഹേളിക്കുന്നത് ഇവന്റെ ഒരു പതിവാണ്. ഇതാദ്യമായിട്ടല്ല, പലരെയും ഇവൻ അവഹേളിച്ചിട്ടുണ്ട്. സമൂഹത്തിലെ ഉന്നതരായ പലരെയും അവഹേളിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും മരിച്ചുപോയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കോടിയേരി സഖാവിനെയും കുടുംബത്തെയും മക്കളെയും ഒക്കെ കുറിച്ച് ഇവന് പറയുന്ന ഭാഷ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്നെയും ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്നെ മലയിടിക്കുന്നവനാക്കിയിട്ടുണ്ട്, കൊള്ളക്കാരനാക്കിയിട്ടുണ്ട്, പ്രകൃതി വിരോധിയാക്കിയിട്ടുണ്ട്. അതിനൊന്നും ഞാൻ ഈ രീതിയിൽ മറുപടി പറയാൻ പോയിട്ടില്ല. പക്ഷെ ആ തെണ്ടി ഇപ്പൊ ചെയ്തിരിക്കുന്നത് ഞാനൊരു വർഗീയവാദിയാണ്, മതരാഷ്ട്രവാദിയാണ്. മറുനാടിന്റെ ആ പോസ്റ്റർ നിങ്ങളൊന്ന് പരിശോധിക്കണം. എനിക്ക് ഈ തെണ്ടിയോട് പറയാനുള്ളത്, സത്യത്തിൽ ഞാൻ വരും നിന്റെ അടുത്തേക്ക്, ഒരു സംശയം നീ കരുതണ്ട. ഈ കേസൊന്ന് അവസാനിക്കട്ടെ. ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് PV Anvar നിന്റെ ഓഫീസിലേക്ക് വരിക.
ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിലടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും. കേരളത്തിലെ സമൂഹം അത് കാണും. അതിന് 10 ദിവസം ജയിലിൽ കിടക്കണമെങ്കിൽ ജയിലിൽ കിടക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഞാൻ വർഗീയവാദിയാണെന്നും മതരാഷ്ട്രവാദിയാണെന്നും നീ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് പിൻവലിച്ചിട്ടില്ലെങ്കിൽ എടാ നീ മനസ്സിലാക്കിക്കോ, നിന്നെ ഈ മലം കൊണ്ട് ഞാൻ മൂടുക തന്നെ ചെയ്യും. നീ ഏത് CrPC പ്രകാരമോ ഏത് IPC പ്രകാരമാണ് നീ കേസെടുക്കുന്നത് എന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് മര്യാദക്ക് നിനക്ക് മലത്തിൽ കുളിക്കണ്ടെങ്കിൽ നീ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഇതിന് മാപ്പ് പറഞ്ഞോ, അതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ PV Anvar വന്നിരിക്കും നിന്റെ ഓഫീസിൽ, MG റോഡിലൂടെ നിന്റെ ഉടുമുണ്ടഴിച്ച് ആ കളസം കാണിച്ച് ഞാൻ നടത്തിക്കും, ഞാൻ ആ കേസ് ഞാൻ ഏറ്റെടുക്കും. തേണ്ടി.
അഡ്വക്കേറ്റ് എ jayashankar നല്ലൊരു രാഷ്ട്രീയ നിരീക്ഷകനാണ്. അദ്ദേഹം ഈ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ട് ചർച്ചകൾക്ക് അകത്ത് അദ്ദേഹം പ്രസന്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതൊക്കെ വളരെയധികം സ്വീകാര്യത കിട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആ കാര്യങ്ങൾ പണ്ട് മുതലേയുള്ള കാര്യങ്ങൾ ഓർമ്മിച്ചെടുത്ത് പറയാനുള്ള ഒരു കഴിവും അത് സരസമായിട്ട് അവതരിപ്പിക്കാനുള്ള ഒരു കഴിവുമൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് പലപ്പോഴും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് നല്ല സ്വീകാര്യത പൊതുജനങ്ങൾക്കിടയിൽ നിന്നും കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മിക്ക ചാനൽ ചർച്ചയിലും അദ്ദേഹത്തെ ആളുകൾ പ്രതീക്ഷിക്കുന്നതും മാധ്യമങ്ങൾ അദ്ദേഹത്തെ പങ്കെടുപ്പിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അതൊക്കെ ആയിരുന്നാലും അദ്ദേഹം ഒരു CPI-കാരനാണ് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അദ്ദേഹം ഒരിക്കലും ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോഴൊന്നും ഒരിക്കലും ഒരു CPI പ്രതിനിധിയായിട്ടോ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ടോ അല്ല അദ്ദേഹം വരുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ ഇടതുപക്ഷത്തെ വിമർശിക്കുന്ന ഒരാളായിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്യാറ്. അദ്ദേഹത്തിനെതിരെയുള്ള ഏറ്റവും വലിയ ഒരു വിമർശനം എന്ന് പറയുന്നതും അത് തന്നെയാണ്. അദ്ദേഹം എപ്പോഴും ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയെ, പ്രത്യേകിച്ചും ഇടതുപക്ഷത്തുള്ള നേതാക്കളെ, CPIM നേതാക്കളെ വളരെയധികം വിമർശിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിനെതിരെ വരുന്ന ഏറ്റവും വലിയ വിമർശനവും എന്ന് പറയുന്നത്. അപ്പോൾ ചോദിക്കും, CPIM വിമർശിച്ചൂടെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ വിമർശിച്ചൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തെ വിമർശിക്കാം, അതിനകത്ത് തെറ്റില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ വിമർശനം പലപ്പോഴും ഇടതുപക്ഷത്തിനെതിരെ മാത്രമായി പോകുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത് അദ്ദേഹം 24 news ചാനലിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ജനകീയ കോടതി എന്ന് പറയുന്ന ഒരു പരിപാടിക്കകത്ത് അദ്ദേഹത്തോട് തന്നെ അതിന്റെ അവതാരകനായിട്ടുള്ള ഹാഷ്മി താജ് ഇബ്രാഹിം ചോദിക്കുന്നുണ്ട്, താങ്കൾ എന്തുകൊണ്ടാണ് ഇത്രയധികം ഇടതുപക്ഷത്തെയും മുഖ്യമന്ത്രിയെയും CPIM ഒക്കെ വിമർശിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം തന്നെ അതിന് മറുപടി പറയുന്നത്, കേരളത്തിൽ ഭരിക്കുന്നത് CPIM ആണ്. അപ്പോൾ CPIM എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ റീച്ച് ഇവിടെ കിട്ടുകയുള്ളൂ, ജനങ്ങൾ സ്വീകരിക്കുകയുള്ളൂ. അതാണ് എന്തുകൊണ്ടാണ് ആ ഒരു തീവ്രതയിൽ BJPയെയോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനെയോ ഒന്നും അങ്ങ് വിമർശിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ അതിനെ ചിരിച്ചു തള്ളുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. കൂടുതൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇടതുപക്ഷത്തെ വിമർശിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. എല്ലാ ആളുകളെയും രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കണം, അപ്പോൾ മാത്രമേ നല്ല ഭരണം ഉണ്ടാവുള്ളൂ. ഇടതുപക്ഷത്തെയും വിമർശിക്കണം, കോൺഗ്രസിനെയും വിമർശിക്കണം, അതോടൊപ്പം തന്നെ BJPയെയും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയെയും എല്ലാവരെയും വിമർശിക്കണം. ആരും വിമർശനത്തിന് അതീതരല്ല. ഇവിടെ ഇദ്ദേഹം കൂടുതൽ ഇടതുപക്ഷത്തിനെ വിമർശിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് പലപ്പോഴും അദ്ദേഹത്തിനെതിരെ ഈ ഇടതുപക്ഷത്ത് നിന്നുള്ള ആളുകൾ വിമർശനം ഉന്നയിക്കുന്നത്. അതുമാത്രമല്ല, പലപ്പോഴും അഡ്വക്കേറ്റ് എ jayashankar RSSന്റെ പരിപാടിയിലൊക്കെ പങ്കെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷവും അദ്ദേഹത്തെ ആക്രമിക്കാറുണ്ട്. അപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ PV Anvar തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിനകത്ത് ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം RSSന്റെ രക്ഷാബന്ധൻ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന്റെ ഒരു ഫോട്ടോ ആണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് PV Anvar MLA ഉന്നയിച്ച ഒരുപാട് ആരോപണങ്ങളുണ്ട്. പ്രത്യേകിച്ചും kerala പോലീസിനെതിരെ. kerala പോലീസിലെ ഒരു വിഭാഗം ആളുകൾ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അവർ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവർ അനാവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. സർക്കാരിനെ ബുദ്ധിമുട്ടിലാക്കാൻ വേണ്ടിയിട്ട് പലരുടെയും പല രാഷ്ട്രീയ പാർട്ടിയുടെയും താല്പര്യങ്ങൾ പ്രകാരം അവർ വർത്തിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇപ്പോ PV Anvar MLA ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ആരോപണങ്ങളിൽ കൃത്യമായിട്ട് അന്വേഷണം നടത്തുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള കാര്യം. അതിനെ മറ്റൊരു തലത്തിലേക്ക് രാഷ്ട്രീയപരമായിട്ട് ജിഹാദികളാണ് ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് എന്നുള്ള തരത്തിലേക്ക് മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. കൃത്യമായിട്ട് അന്വേഷണം നടത്താനുള്ള ഒരു ഉത്തരവാദിത്തമാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തേണ്ടത് എന്നുള്ളതാണ് തോന്നുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ഇപ്പോൾ LDFന്റെ മീറ്റിംഗ് കഴിഞ്ഞ സമയത്ത് പറഞ്ഞിരിക്കുന്നത് ഒരു മാസത്തെ സമയം അനുവദിച്ചു തരണം എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ADGPയെ മാറ്റാതെ ആ സ്ഥാനത്ത് തന്നെ തുടരാൻ അനുവദിക്കുന്നത്. യഥാർത്ഥത്തിൽ ADGPയെ ആ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തുക, P Sasi അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക. ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് രണ്ടുപേർക്കുമെതിരെ വന്നിരിക്കുന്നത്. രണ്ടുപേരെയും തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ഇതിനകത്ത് നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനിടയിൽ ആളുകളെ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള ഇത്തരം ചർച്ചകൾ, ഇത്തരം കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുക, മുഖ്യമന്ത്രി അതിനുള്ള ആർജവം കാണിക്കുക എന്നുള്ളതാണ്. പാർട്ടി അതിനുള്ള പിന്തുണ, അതിനുള്ള നേതൃത്വം ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്കിൽ മാത്രമേ kerala ത്തിൽ നല്ലൊരു രീതിയിലുള്ള ഭരണവും പോലീസിംഗ് സംവിധാനവും ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.